Kasaragod ജില്ലാ മലിനീകരണ നിയന്ത്രണ ബോർഡ് നടത്തുന്ന ഇന്റർനാഷണൽ കോസ്റ്റൽ ക്ലീനപ്പ് ഡേയുടെ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായുള്ള ആദ്യത്തെ പരിപാടി വെള്ളിയാഴ്ച പടന്നക്കാട് നെഹ്റു കോളേജിൽ വെച്ച് നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം kasargod ജില്ലാ മലിനീകരണ നിയന്ത്രണ ബോർഡ് നടത്തുന്ന ഇന്റർനാഷണൽ കോസ്റ്റൽ ക്ലീനപ്പ് ഡേയുടെ പ്രവർത്തനങ്ങൾക്കാണ് വെള്ളിയാഴ്ച തുടക്കം കുറിച്ചത്. പരിസ്ഥിതിയുടെ പരിപാലനം ജനങ്ങളിൽ എത്തിക്കുന്നതിനും പുതിയ കാലത്ത് പരിസ്ഥിതിയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന്റെയും ഭാഗമായാണ് രണ്ട് ദിവസങ്ങളിലായുള്ള പരിപാടി. ഇതിന്റെ ഭാഗമായുള്ള ആദ്യ ദിവസത്തെ പരിപാടി പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ kasargod ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിട്ടുള്ള കടൽ തീരമുള്ള ഒരു നാടാണ് നമ്മുടെ. ഒരുപാട് ടൂറിസം സാധ്യതയുള്ള, വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മനോഹരമായ തീരം, അത് അതുപോലെ മാലിന്യമുക്തമായി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒരുപാട് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താറുണ്ട്. കടലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വഭാവമുണ്ട്, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതൊക്കെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ തരും. പ്ലാസ്റ്റിക് ആയാലും മറ്റ് വേസ്റ്റ് ആയാലും നമ്മൾ കടലിലേക്ക് ഇട്ടാൽ അത് തിരിച്ച് തീരത്തേക്ക് തന്നെ അടിഞ്ഞുകൂടും. അത് ചിലപ്പോൾ വീട്ടിൽ തന്നെ ആവണമെന്നില്ല, കുറച്ചപ്പുറത്തേക്ക് മാറിയിട്ടാവാം. പക്ഷേ മനുഷ്യർക്ക് തന്നെയാണ് അതിന്റെ ദോഷമൊക്കെ.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ഓഫീസർ മഹഫൂസ മൻസൂരി അധ്യക്ഷയായി. ജില്ലയിൽ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രവീൺ കുമാർ, ദിവാകരൻ കടിഞ്ഞിമൂല എന്നിവരെ ആദരിച്ചു. പരിസ്ഥിതി വിഷയത്തെ ആസ്പദമാക്കി നടത്തിയ ചിത്രരചനാ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ബാലചന്ദ്രൻ, കോളേജ് പ്രതിനിധി സി ജ്ഞാനേശ്വരി, മലിനീകരണ നിയന്ത്രണ ബോർഡിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരായ doctor K Surya Nair, A Vismaya, P V Siddharth, T V Adarsh, assistant scientist S Neeraj എന്നിവർ സംസാരിച്ചു. കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾക്കായി വിവിധ വിഷയങ്ങളെ അധികരിച്ചുള്ള ക്ലാസുകൾ നടത്തി. പരിപാടിയിൽ ജില്ലാ ഓഫീസർ പി വി ശ്രീലക്ഷ്മി സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ എ വിസ്മയ നന്ദിയും പറഞ്ഞു. പരിസ്ഥിതി പ്രവർത്തനത്തിന്റെ ഭാഗമായി കോളേജിന്റെ വിവിധ ഭാഗങ്ങളിൽ വൃക്ഷത്തൈകളും ഔഷധ സസ്യങ്ങളും നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. രണ്ടാം ദിനമായ ശനിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ ബേക്കൽ കടപ്പുറത്ത് ജനകീയ പങ്കാളിത്തത്തോടെ ശുചീകരണ യജ്ഞം നടത്തുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Kanhangad.